Hi friends, welcome to my channel PranavamsreeArts. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത് Mahavishnu ദ്വാദശ നാമങ്ങൾ. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ മൂലമന്ത്രങ്ങളാണ് ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രം. പന്ത്രണ്ട് അക്ഷരമുള്ള ദ്വാദശാക്ഷരി മന്ത്രം ലളിതമായ സംസ്കൃത പദവാക്യമാണ്. എന്നാൽ അതിന്റെ സാരാംശം അതീവ മഹത്വവുമാണ്. ഭൂലോക വൈകുണ്ഠനാഥനായ ഗുരുവായൂരപ്പന്റെ തിരുനടയ്ക്ക് മുൻപിൽ ദ്വാദശാക്ഷരി മന്ത്രം ആലേഖനം ചെയ്തിരിക്കുന്നത് കാണാം. ഈശ്വരൻ തന്നോട് കൂടെ ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്ന മഹാമന്ത്രം കൂടിയാണ് ദ്വാദശാക്ഷരി മന്ത്രം. പന്ത്രണ്ട് അക്ഷരങ്ങളടങ്ങിയ ഈ ദ്വാദശാക്ഷരി മന്ത്രത്തിലെ ഓരോ അക്ഷരങ്ങളും ഭഗവാന്റെ ഓരോ നാമങ്ങളെ സൂചിപ്പിക്കുന്നു. ഓം കേശവൻ, ന നാരായണൻ, മോ മാധവൻ, ഭ ഗോവിന്ദൻ, ഗ വിഷ്ണു, വ മധുസൂദനൻ, തേ ത്രിവിക്രമൻ, വ വാമനൻ, സു ശ്രീധരൻ, ദേ ഋഷികേശൻ, വ പത്മനാഭൻ, യ ദാമോദരൻ. ഭഗവാന്റെ മൂലമന്ത്രങ്ങൾ നൂറ്റെട്ട് തവണ ജപിക്കുന്നത് പോലെ പ്രധാനമാണ് ഈ പന്ത്രണ്ട് ഭഗവത് നാമങ്ങൾ നൂറ്റെട്ട് തവണ ജപിക്കുന്നത്. ഈ നാമങ്ങൾ പൊതുവെ വിഷ്ണു ദ്വാദശ നാമങ്ങൾ എന്നറിയപ്പെടുന്നു. നിത്യവും ഭക്തിയോടെ ജപിക്കുന്നതിലൂടെ ഗ്രഹപ്പിഴാദോഷങ്ങളും രോഗദുരിതശാന്തിയും ലഭിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രം ജപിച്ച ശേഷമാണ് വിഷ്ണു ദ്വാദശ നാമങ്ങൾ ജപിക്കേണ്ടത്. നൂറ്റെട്ട് തവണ ജപിക്കാൻ സാധിക്കാത്തവർ രാവിലെയും വൈകിട്ടും കുറഞ്ഞത് പന്ത്രണ്ട് തവണയെങ്കിലും ജപിക്കുന്നത് ഉത്തമമാണ്. വിഷ്ണു ദ്വാദശ നാമങ്ങൾ നമുക്ക് നോക്കാം. ഓം കേശവായ നമ, ഓം നാരായണായ നമ, ഓം മാധവായ നമ, ഓം ഗോവിന്ദായ നമ, ഓം വിഷ്ണവേ നമ, ഓം മധുസൂദനായ നമ, ഓം ത്രിവിക്രമായ നമ, ഓം വാമനായ നമ, ഓം ശ്രീധരായ നമ, ഓം ഋഷികേശായ നമ, ഓം പത്മനാഭായ നമ, ഓം ദാമോദരായ നമ. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ എല്ലാ അനുഗ്രഹവും എപ്പോഴും നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഭഗവാനോടുള്ള സ്നേഹം കമൻറ്റായിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. മറ്റു വിശേഷവുമായി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, സി യു.